നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിൻ മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സയാറ്റിക്ക എന്നുള്ള നടുവേദനയെക്കുറിച്ചാണ്. ഇതിന് പല കാരണങ്ങളാണുള്ളത്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നും എന്തെല്ലാം സപ്ലിമെൻറ്റ്സ്, ഭക്ഷണങ്ങൾ നമുക്ക് എടുക്കാം, അതേപോലെ തന്നെ എന്ത് എക്സസൈസ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. സയാറ്റിക്ക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് പലപ്പോഴും ഡിസ്ക് ബൾജ് വരുന്ന, പ്രൊട്രൂഷൻ വരുന്നത് കാരണം, അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ എല്ലിൻ്റെ ഒരു വളവ്, ആ ഒരു വളവ് നിവർന്നത് കാരണം ആ ഒരു ഞരമ്പിൽ വരുന്ന ഒരു ഡാമേജ്. ഈ സയാറ്റിക് നെർവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലുപ്പം കൂടിയിട്ടുള്ള ഒരു ഞരമ്പ് നാഡിയാണ്. അതിൽ വരുന്ന പലതരം ഡാമേജുകളാണ്. പലപ്പോഴും നമ്മുടെ ഈ ബാക്കിലൂടെ വന്ന് നമ്മുടെ കാലിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഞരമ്പ് നാഡിയായതുകൊണ്ട് തന്നെ ബട്ടക്സിൽ വരുന്ന മസിൽ കോൺട്രാക്ഷൻ, മസിൽ പിടുത്തം പലപ്പോഴും അതിനെ ഡാമേജ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന പോഷകക്കുറവ് കാരണം നമുക്ക് ഇത് വരാനുള്ള ഈ ഒരു ഞരമ്പ് നാഡിയിൽ ഉണ്ടാകുന്ന ലെയറുകളെ ഡാമേജ് ചെയ്യുന്ന കുറച്ച്, ഇപ്പോൾ വിറ്റമിൻ ബി കോംപ്ലക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലുള്ള B6, B1, B12 എന്നെല്ലാം പറയുന്ന എല്ലാ വിറ്റമിനുകളും വളരെ ആവശ്യമുള്ളതാണ്. ഈ ഒരു ഞരമ്പിൻ്റെ ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഒരു മൈലിൻ ഷീറ്റ് എന്ന് പറയുന്നതിനെ പുനർനിർമ്മിക്കാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും, അതേപോലെ തന്നെ അത് തമ്മിലുള്ള കണക്ഷൻസ്, അതിന് തമ്മിലുള്ള ഒരു മെസ്സേജ് കൺവേ ചെയ്യാനുള്ള പല കാര്യങ്ങൾ, അതേപോലെ തന്നെ അതിൽ വരുന്ന ഒരു നീർക്കെട്ട്. അപ്പോൾ ആ ഒരു നീർക്കെട്ടിന് കാരണമാവുന്ന ഒരു കാര്യമാണ് ഒമേഗ 3 എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തീരെ ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥ. കാരണം ഒമേഗ 6 എന്ന് പറയുന്നത് നീർക്കെട്ട് ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഒമേഗ 3 എന്ന് പറയുന്നത് നീർക്കെട്ട് കുറക്കുവാൻ സഹായിക്കുന്നതാണ്. നമുക്ക് രണ്ടും ആവശ്യമുള്ള കാര്യം തന്നെയാണ്. കാരണം നീർക്കെട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിന് എവിടെയെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ അങ്ങോട്ട് കറക്റ്റായിട്ടൊരു കോൺസെൻട്രേഷൻ കൊടുത്ത് അവിടെ റിപ്പയർ ചെയ്യുവാനുള്ള, പുനർനിർമ്മാണം നടത്തുവാനുള്ള ഒരു മെസ്സേജ് കിട്ടുകയുള്ളൂ. പക്ഷേ ഇത് 1:1 റേഷ്യോയിലായിരിക്കണം. ഇത് ഉള്ള അതേ തോതിൽ തന്നെയായിരിക്കണം ഒമേഗ 6 ഉള്ളത്, അതേ തോതിലായിരിക്കണം ഒമേഗ 3 ഉണ്ടാവേണ്ടത്. പക്ഷേ ഈ ഒരു ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം ഒരു 20-50 ഇരട്ടിയാണ് ഈ ഒരു കാലഘട്ടത്തിലുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് റിഫൈൻഡ് ഓയിൽസ് ആണ്. നമ്മൾ കഴിക്കുന്ന സൺഫ്ലവർ സീഡ് ഓയിൽ അല്ലെങ്കിൽ ബ്രാൻ ഓയിൽ, പലപ്പോഴും പാം ഓയിൽ, ഇതെല്ലാം തന്നെ കൂടുതലും ഒമേഗ 6 ഉള്ള ഒരു കാര്യമാണ്. ഒമേഗ 3 എന്ന് പറയുന്നത് നമുക്ക് മത്തി, ചാള പോലെയുള്ള മീനുകളിൽ ഏറ്റവും നന്നായി ലഭ്യമാണ്. നമ്മൾ ഫ്ലാക്സ് സീഡ് പോലെയുള്ള വെജിറ്റേറിയൻ സോഴ്സിൽ നിന്ന് ഒമേഗ 3 എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കുറവ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് അബ്സോർപ്ഷൻ നടക്കുകയില്ല. ഫാറ്റിൽ നിന്നും അല്ലെങ്കിൽ നോൺ വെജ് സോഴ്സിൽ നിന്നും എടുക്കുന്ന ഒമേഗ 3 ആണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ വിറ്റമിൻ B1 എന്ന് പറയുന്നതും കറക്റ്റായിട്ടുള്ള ഒരു അളവിൽ നമ്മൾ എടുക്കേണ്ടതാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൈലിൻ ഷീറ്റിന് സഹായിക്കുന്ന ഒരു കാര്യം. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് കാരണം വരുന്ന ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പലപ്പോഴും അവിടെ ചുട്ടുപുകച്ചിൽ, അതേപോലെ തന്നെ ആ ഒരു നമ്പിങ് പെയിൻ, ഒരു തരിപ്പ്, അതേപോലെ തന്നെ ഒരു ഇക്ലി പോലെ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ, വേദന തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായും അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിനുള്ള ഒരു എക്സസൈസും അതേപോലെ തന്നെ എങ്ങനെ കണ്ടുപിടിക്കാം ഈ ഒരു നടുവേദന സയാറ്റിക്ക നെർവിൽ വരുന്ന ഡാമേജ് കാരണം തന്നെയാണെന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു എക്സസൈസുമാണ് അടുത്ത് കാണാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിൻ മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സയാറ്റിക്ക കാരണമുള്ള വേദനകൾക്കുള്ള രണ്ട് എളുപ്പ വ്യായാമങ്ങളാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ടെസ്റ്റുകളാണ്. എന്ന് സയാറ്റിക്ക കാരണം തന്നെയാണോ, ആ ഒരു സയാറ്റിക് നെർവിന് വന്ന ഡാമേജ് കാരണമാണോ, കംപ്രഷൻ കാരണമാണോ ഈ ഒരു വേദന വന്നിട്ടുള്ളത് എന്നുള്ളതിനെ ഉറപ്പുവരുത്താനുള്ള രണ്ട് ടെസ്റ്റുകളാണ്. നിങ്ങൾക്ക് സഹായത്തിനായി ആരുടെയെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടെസ്റ്റുകളുണ്ട്. അതേപോലെ തന്നെ സെൽഫായി ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റുണ്ട്. അപ്പോൾ ഒരു മറ്റൊരു പാർട്ട്ണറുടെ സഹായമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ് സ്ട്രെയിറ്റ് ലെഗ് റേസിംഗ് എന്ന് പറയുന്നത്. കാല് തളർത്തിയിട്ടതിന് ശേഷം മറ്റ് പാർട്ട്ണർ നിങ്ങൾക്കത് എടുത്ത് കാല് നല്ലൊരു രീതിയിൽ പൊക്കുകയാണെങ്കിൽ, നമുക്ക് സാധാരണ സയാറ്റിക്ക കാരണമുള്ളവരാണെങ്കിൽ ഈ ഒരു ആംഗിൾ കഴിയുമ്പോഴേക്കും നല്ലൊരു വേദന, ഈ ഒരു ഭാഗത്തിലൂടെ നല്ലൊരു വേദന തന്നെ അനുഭവപ്പെടുന്നതാണ്. ബാക്കിലും നല്ലൊരു വേദന ഉണ്ടാവും. തീരെ ഇതിലും കൂടുതൽ ഒരു 45-60 ഡിഗ്രി കഴിയുമ്പോഴേക്കും തീരെ സാധിക്കുകയില്ല. നോർമൽ ആണെങ്കിൽ തീർച്ചയായും ഇത്രയും അതിലും കൂടുതൽ 90 ഡിഗ്രീസിലും കൂടുതൽ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു ടെസ്റ്റ്. രണ്ടാമത് ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു തരത്തിൽ ഫോൾഡ് ചെയ്ത് കാൽമുട്ട് താഴ്ത്തുമ്പോൾ താഴ്ത്തുവാൻ സാധിക്കില്ല. കാരണം ഈ ഒരു ഭാഗത്തിലൂടെ റൺ ചെയ്യുന്ന ആ ഒരു സയാറ്റിക് നെർവിൽ വരുന്ന പെയിൻ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ സയാറ്റിക് നെർവ് എന്ന് പറയുന്നത് ഇതിൽ വരുന്ന കംപ്രഷൻ കാരണം മാത്രമല്ല വേദനകൾ വരാറുള്ളത്. ആ ഒരു സയാറ്റിക് നെർവിൻ്റെ ലെയറിൽ വരുന്ന ഡാമേജുകൾ, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, നിങ്ങൾ പോഷകാഹാരങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ അത് കാരണം വരുന്ന ഡെഫിഷ്യൻസീസ്, അത് കാരണം വരുന്ന ഡാമേജുകൾ, ഇത് കാരണവും സയാറ്റിക് നെർവിൽ ഡാമേജ് വരാം. ഹെർണിയേറ്റഡ് ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ആയത് കാരണം, അല്ലെങ്കിൽ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കേർവ് നമുക്ക് നിവർന്നത് കാരണം, എല്ലാം പലതരം കാരണങ്ങളും ആവാം സയാറ്റിക് നെർവിനെ ഡാമേജ് ചെയ്യുന്നത്. പക്ഷേ എല്ലാം തന്നെ ഉറപ്പുവരുത്തി എന്താണോ ഇതിന് കാരണമാണെന്നുള്ളത് നോക്കിയിട്ട് വേണം അതിനായിട്ടുള്ള കറക്റ്റായിട്ടുള്ള മരുന്നുകൾ, ആഹാര രീതികളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ വേണം ഈ ഒരു തരത്തിൽ എക്സസൈസ് കൂടെ ചെയ്യുവാൻ. അപ്പോഴാണ് നമുക്ക് പൂർണ്ണതയിൽ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരാളുടെ അസിസ്റ്റൻസ് ഇല്ലാതെ സ്വയം തന്നെ സയാറ്റിക്ക ഡയഗ്നോസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കാലെടുത്ത് ഈ ഒരു തരത്തിൽ വെച്ചതിന് ശേഷം കാൽമുട്ട് താഴോട്ട് കൊണ്ടുവരികയാണെങ്കിൽ സയാറ്റിക്ക ഉള്ള ഒരു വ്യക്തിക്ക് ഇത് സാധിക്കുകയില്ല. കാരണം ഈ ഒരു റേഞ്ച് വരുമ്പോഴേക്കും വളരെ പെയിൻ, നല്ലൊരു വേദന തന്നെ ഈ ഒരു ഭാഗത്തോട്ട് അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു തരത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു ഞരമ്പിലോട്ടാണ്. പലപ്പോഴും രണ്ട് കാലിലോട്ടും വരുന്ന സയാറ്റിക്ക ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു കാലിലൂടെ മാത്രം അനുഭവപ്പെടുന്ന ഒരു വേദന കൂടെ ഉണ്ടാവാം. അപ്പോൾ ഏതൊരു കാലിലാണ് ഉള്ളതെന്ന് രണ്ട് കാലുകളും കറക്റ്റായി ചെയ്ത് നോക്കേണ്ടതാണ്. ഈ ഒരു തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സയാറ്റിക്ക കാരണമുള്ള വേദനയുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്, ഒരു എളുപ്പത്തിലുള്ള രണ്ട് എക്സസൈസുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ടർക്കി, നല്ലൊരു തിക്നെസ് ഉള്ള ഒരു ടർക്കി തന്നെ റോൾ ചെയ്ത് മുതുകിൻ്റെ പിന്നിൽ നമ്മുടെ L1 എന്ന് പറയും, ലംബാർ 1 എന്ന് പറയുന്ന ഒരു സ്പൈന് താഴോട്ടല്ല, ഈ ഒരു പ്ലേറ്റ് നമ്മുടെ ബാക്ക് നോക്കുകയാണെങ്കിൽ ഈ തരത്തിലുള്ള ഒരു പ്ലേറ്റ് ഉണ്ടാവും. ആ ഒരു പ്ലേറ്റിന് കുറച്ചുകൂടെ മേലെയായി ഒരു ഈ ഒരു ഭാഗത്തേക്ക്, ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് കാല് മടക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു നാച്ചുറൽ കർവേച്ചർ നോക്കുകയാണെങ്കിൽ, സ്പൈന് നമ്മുടെ നട്ടെല്ലിൻ്റെ ഒരു നാച്ചുറൽ കർവേച്ചർ നോക്കുകയാണെങ്കിൽ ഈ തരത്തിൽ വന്നതിന് ശേഷം ഇവിടെ ഒരു കേർവ്, ഇവിടെ ഒരു കേർവ് ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെ ഇങ്ങനെ വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്തും ഒരു കേർവ് ഉണ്ടാവും. ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു വളവ് നിവരുന്ന സമയത്താണ് ആ ഒരു ഞരമ്പ് നാഡിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നതും അതിനൊരു കംപ്രഷൻ വരുന്നതും. അപ്പോൾ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള വളവ് തിരിച്ചു കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കുകയാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ആകൃതി, ആ ഒരു മൊത്തമായിട്ടുള്ള ആ ഒരു വെയിറ്റ് ബെയർ ചെയ്യാൻ, അത് താങ്ങുവാൻ സഹായിക്കുന്ന രണ്ട് വളവുകളാണ് ഈ രണ്ട് വളവുകളും. അപ്പോൾ ഇത് രണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് നന്നായി വെച്ച് അങ്ങനെ റിലാക്സ് ചെയ്തിരിക്കേണ്ടതാണ്. കാല് രണ്ടും ഇങ്ങനെ ഈ ഒരു തരത്തിൽ വെച്ചതിന് ശേഷം റിലാക്സ് ചെയ്യുക, നന്നായി നോർമലായി ബ്രീത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റോളം വെക്കുന്നത് വളരെ നല്ലതാണ്. രാവിലെയും രാത്രിയും ഉറങ്ങുന്നതിന് മുന്നേയും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷവും ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് സയാറ്റിക്ക ഉള്ളവർ. രണ്ടാമതായിട്ടുള്ള എക്സസൈസും നമുക്ക് കാണാം. നമ്മൾ രണ്ടാമതായി കാണാൻ പോകുന്ന എക്സസൈസ് എന്ന് പറയുന്നത് ഒരു കോബ്ര പോസ് എന്ന് പറയും. നമ്മൾ യോഗ എടുത്ത് നോക്കുകയാണെങ്കിൽ കോബ്ര പോസ് എന്ന് അല്ലെങ്കിൽ ഭുജംഗാസന എന്നൊക്കെ പറയാറുണ്ട്. പുഷപ്പ് പോലെ തന്നെയാണ്. കൈകൾ രണ്ടും പാദങ്ങൾ ചെസ്റ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് വെച്ച് ഇൻഹേൽ ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് വേണം പൂർണ്ണമായും മേലോട്ട് നോക്കണം. ഈ ഒരു സമയത്ത് എപ്പോഴും പറയുന്ന പോലെ തന്നെ ശ്വാസം നന്നായി ബ്രീത്ത് ചെയ്യണം. ഇൻഹേൽ ചെയ്യുക, എക്സ്ഹേൽ ചെയ്യുക, ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. ശ്വാസം പിടിച്ചു വെക്കാൻ പാടുള്ളതല്ല. നന്നായി ഇവിടെ ഒരു വളവ്, ആ ഒരു കർവേച്ചർ തിരിച്ചു കൊണ്ടുവരാൻ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത് നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്. വളരെ എളുപ്പമാണ് ഇത് എല്ലാം തന്നെ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റിലാക്സ് ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നെർവ് പെയിൻ എന്ന് പറയുന്നത് വെറും പലപ്പോഴും ജോയിന്റുകൾ തമ്മിലുള്ള കംപ്രഷൻ കൊണ്ട് മാത്രമായിരിക്കില്ല. പലപ്പോഴും ആ ഒരു നെർവിൽ വരുന്ന ഡാമേജുകൾ, ആ ഒരു ഞരമ്പ് നാഡിയിൽ വരുന്ന ഡാമേജുകൾ, ഷുഗർ കാരണമോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കാരണമോ അല്ലെങ്കിൽ രക്തയോട്ടം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വിറ്റമിനുകളുടെ കുറവുകളോ അല്ലെങ്കിൽ ഒമേഗ 3യുടെ കുറവോ എന്തുമാകാം. ഈ ഒരു ഞരമ്പ് നാഡിയിൽ വരുന്ന ഡാമേജുകൾ, അതിൻ്റെ പല ഷീത്തുകൾ, അതിൻ്റെ ലെയറുകളിൽ വരുന്ന ഡാമേജുകൾ, അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പൂർണ്ണതയിൽ നോക്കേണ്ട ഒരു കാര്യമാണ്. വെറും എക്സസൈസിലൂടെ മാത്രം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കറക്റ്റായിട്ടുള്ള ഡയറ്റ്, കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എല്ലാം തന്നെ മരുന്നുകളും കഴിക്കേണ്ടതാണ്. അതോടൊപ്പം ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും വെവ്വേറെ താല്പര്യങ്ങളുള്ളവരാണ്. അപ്പോൾ എക്സസൈസ് എല്ലാം ചെയ്യാൻ താല്പര്യം ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്കില്ലാത്തവരാണെങ്കിൽ ഫസ്റ്റ് പറഞ്ഞ രണ്ടെണ്ണം മിനിമം ചെയ്താൽ മതിയാകും. ഇനിയും താല്പര്യം ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്ട്രാ എക്സസൈസാണ് ഈ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു തരത്തിൽ നിന്നതിന് ശേഷം മുട്ട് മാത്രം ഒന്ന് പൊക്കി ഈ ഒരു തരത്തിൽ ഈ പറഞ്ഞ പോലെ 30 സെക്കൻഡ്സ് അല്ലെങ്കിൽ 45 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും താഴെ വരുന്നതാണ്. ഇതിൻ്റെ ഒരു വേരിയേഷൻ, ഒരു സിമ്പിൾ വേരിയേഷൻ എന്ന് പറയുന്നത് കിടന്നുകൊണ്ടുള്ളതാണ്. അത് ഈ ഒരു തരത്തിലാണ് ചെയ്യേണ്ടത്. മുന്നേ കാണിച്ച എക്സസൈസിൻ്റെ ഒരു സിമ്പിൾ വേർഷനാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. കിടന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു കാല് ഓരോ സൈഡുകളും ചെയ്യുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം. കയ്യിൽ നന്നായി ഇവിടെ ഒന്ന് ഗ്രിപ്പ് ചെയ്തതിന് ശേഷം പതുക്കെ, ഇത്രയും സാധിക്കുന്നതല്ല, ഇങ്ങനെ സയാറ്റിക്ക പെയിൻ ഉള്ളവർക്ക് പലപ്പോഴും ഇത്രയേ സാധിക്കുള്ളൂ. എന്നാലും നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനിയും പലതരത്തിലുള്ള എക്സസൈസുകളുണ്ട്. എന്നാലും ബേസിക്കായി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഫസ്റ്റ് കാണിച്ചതും ഈ മൂന്നാമതായിട്ട് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സയാറ്റിക് നെർവിൽ വരുന്ന ഡാമേജ് വിറ്റമിൻ ബി കോംപ്ലക്സ് ഇല്ലാത്തതിൻ്റെ അതിൻ്റെ ഒരു കുറവ് തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഹൈപ്പോ അസിഡിറ്റി, നമ്മുടെ ശരീരത്തിൽ ആസിഡിൻ്റെ, ആമാശയത്തിൽ ആസിഡിൻ്റെ കുറവ് വരുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് പോഷകങ്ങൾ ഇല്ലാതെ ദഹിക്കാതെ വരികയും നമ്മുടെ ശരീരത്തിന് ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ശരീരത്തിൽ പ്രമേഹ രോഗികളാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ബി കോംപ്ലക്സിനെ ഭയങ്കരമായി ഡിപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലാതാക്കുന്നുണ്ട്. അതുമാത്രമല്ലാതെ കോഫി അധികമായി കുടിക്കുന്നവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വിറ്റമിൻ ബി കോംപ്ലക്സ് കുറയുന്ന ഒരു കാരണം ഇതും തന്നെയാണ്. കോഫി അധികമായി കുടിക്കുന്നുണ്ടെങ്കിൽ അതും നോക്കേണ്ടതാണ്. കോഫിക്ക് പകരമായിട്ടുള്ള ഒരു നല്ല കാര്യമാണ്, കോഫി ബീൻസിന് പകരമായിട്ട് ഈത്തപ്പഴ കുരു എടുക്കുകയാണെങ്കിൽ, ഡേറ്റ്സിൻ്റെ കുരു എടുത്ത് നമ്മൾ ഇതേപോലെ റോസ്റ്റ് ചെയ്ത് കോഫി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ദോഷങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ല ഈ പറഞ്ഞ മിനറൽസും വിറ്റമിൻസും എല്ലാം തന്നെ ലഭ്യമായ ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട കാര്യങ്ങളാണ് മുട്ടയും ക്രൂസിഫറസ് വെജിറ്റബിൾസ്, ഇലവർഗ്ഗങ്ങൾ നന്നായി കഴിക്കേണ്ടതാണ്. അതേപോലെ തന്നെ മീൻ വർഗ്ഗങ്ങൾ, ഷെൽഫിഷ് അല്ലെങ്കിൽ മീനുകൾ തന്നെ ധാരാളമായി നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള വെജിറ്റേറിയൻസിലും ഈ ഒരു കുഴപ്പം ഭയങ്കരമായി കാണപ്പെടാറുണ്ട്. ഞരമ്പ് നാഡികൾക്ക് വരുന്ന ഡാമേജുകൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ ഒരു എക്സസൈസും എല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു നടുവേദന നിങ്ങൾക്ക് വലിയൊരു കുഴപ്പമായി മാറുകയില്ല. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്തി വേയുമായി കാണാം. Thank you.